Hello guys, welcome back to my channel. My name is Haseeba. Guys, ഇത് നമ്മൾ ചെയ്യാൻ വന്ന ഗെയിമിന്റെ പേരാണ് സോമ്പിന്റെ ഏതോ ഗെയിമാണ് ഗൈസ്. ആ നമ്മ പേരൊന്നും നോക്കല, അതുകൊണ്ടാണ് ഗൈസ്. ഇത് സോമ്പിനെ കൊല്ലണം, ഫുള്ള് സോമ്പിനെ കൊല്ലണം, മറ്റേത് മറിച്ചതെല്ലാം.
അടിച്ച് കേറി വരട്ടെ.
അപ്പം ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം അങ്ങോട്ട് അടിച്ച് പൊട്ടിക്ക് ഗൈസ്. എന്തെല്ലോ ഇവർ കാണിക്കുന്നുണ്ട്, അതന്നെ നമുക്ക് ഇതിൽ പറയുന്നു. അപ്പം ഗൈസ്, ഇതിൽ ഏതാ നമ്മന്നറിയില്ല, ഇതിലെന്തോ കാണിക്കുന്നു, അതെല്ലാം എന്തെല്ലോ ആയതാണ് ഗൈസ്. അവിടെ തീരുണ്ട്. കോയി ബ ബ ബ ബ റോസ്റ്ററാ. കോഴിക്ക് വരെ പേര്, മനുഷ്യന്മാർക്ക് കിട്ടുന്നില്ല പേര്. അതാ നമ്മ ചില കൊന്നതാ, ഇത് സോമ്പി കൊന്നതായിരിക്കും പാവത്തിനെ. കണ്ണുറന്ന് ഇതാ, ഇതന്നെ നമ്മ ഗൈസ്, ഇതന്നെ നമ്മ ഗൈസ്. പിന്നെ ഗൈസ്, നമുക്ക് നേരെ സോമ്പിനെ കൊല്ലാൻ പോവാം. ഇവിടെ എന്തെല്ലോ ടാസ്കിലും പറയുന്നത് ഗൈസ്. ആ ഗൈസ്, ഇതിലേത് ആ ഇയാളാന്ന് പറഞ്ഞു. ഇയാൾക്ക് എന്താ വേണ്ടത്? ഞം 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 ഞം. വേറെ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്നേരം ഇതിന്റെ ഉള്ളിൽ കയറണ്ട്. ഇതെന്തെന്ന് ഇയാൾ പറഞ്ഞത്? ഇങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് പോയിട്ട് എന്ത് വേണ്ടതെന്ന് പറഞ്ഞു. ഇത് മതി. ഇത് താടാ, അടിച്ചേ അടിച്ചടിച്ച് ഉണ്ട്. അപ്പം ഗൈസ്, നമ്മൾ കയറിയിട്ടുണ്ട്. ഇത് നമ്മളെ തോക്കല്ല, വേറെ ഉണ്ടോ നോക്കട്ടെ. കയ്യേ കാണുന്നില്ലേ? നോക്കാം. ഇത് ഇതാ ഉണ്ട്, ഇതാ ഉണ്ട്, ഇതെടുത്തോ ഗൈസ്. അപ്പം ഗൈസ്, നമ്മൾ ഇതെടുത്തത് ഏതോ കത്തിനെ പോലത്തെ അല്ല, ഇത് എന്തെന്ന് അതിന് പറയല്, ക്രിക്കറ്റ് കളിക്കുന്ന സാധനം പോലത്തെ ഒരു സാധനമില്ലേ?
പുറത്ത് ഇത് സോമ്പിയാണല്ലേ? എടാ, ഇങ്ങനെ ഞാൻ കൊല്ലൂടോ കൊല്ലൂടോ. പുറത്ത് ചത്ത് ചത്ത് ചത്ത്. നമുക്ക് വേറെ കൊണ്ട് തോക്കച്ചുള്ള. ആ, നമ്മളെ കൊല്ലോ. ഓയ് എടാ, ഞാൻ കൊല്ലൂടാ. ടക്ക് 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 ടക്ക്. ആ, മിഷൻ കംപ്ലീറ്റഡ്.
എടാ പോണേ.
ഗൈസ്, നമ്മൾ പരക്കണെത്തിന്ന് തോന്നുന്നു. ഗൈസ്, ഞാൻ കയറിയിട്ടാണ് നമ്മൾ പരക്കട്ട്. പോവാല എന്താ കൊണ്ടോട്ടെ. ഇതാരി? ഇയാളാരി? എന്തോ ഒരാൾ പറയുന്നു. തക്കട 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 ദോം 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 ദോം. ഇയാൾക്ക് പറയില്ലേ? ഇയാളെന്താ പറയുന്നത്?
ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ആ, ഇതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? അടുത്ത് ഞാൻ എറിയുന്നു. എനിക്കിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാ? ആ, കിട്ടി ഗൈസ്, കിട്ടി.
ഓക്കെ.
കുട്ടിക്കെട്ടാ തോക്കാട്ടിന്റെ ഹെഡ് ഷോട്ട് അടിച്ച് ഓടി. കുറച്ചും കൂടി പറ, ഒന്നും കൂടി പറ. ഇയാൾക്ക് എന്തെങ്കിലും പറയണ്ട സാറേ? ഇയാൾക്ക് എന്തെല്ലോ പറയാണ്ട്. ആ, എന്തോ. അപ്പം ഗൈസ്, നമ്മൾ സോമ്പിനെ കൊല്ലാൻ പോയാണ്. സോമ്പി എടില്ലേ നിങ്ങൾക്കറിയാമോ? എനിക്കറിയില്ല, അതുകൊണ്ടാ ചോദിച്ചത്. ടക്ക് ടക്ക് ശരിയാക്കുകയാണ് ഞാൻ. കൊണ്ടുവന്ന ഇവിടെ പോടാ പോടാ, എന്റെ സ്ഥലത്തുനിന്ന് പോ, എന്റെ സ്ഥലത്തുനിന്ന് പോ, നീ സ്ഥലത്തുനിന്ന് പോ. പോ ഗൈസ്, അതിലേ കൂടി ആൾക്കാർ വരും ഗൈസ്.
ഇതാ ഗൈസ്, ഓടോ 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 എടാ വരുന്നതാ. എടാ ലോഡ് ചെയ്യേണ്ട സമയമാണത്. അത് അവിടെ നല്ല ആൾക്കാർ വരുന്ന, അടിച്ച് കൊല്ലി. എടാ പോടാ, എനിക്ക് പേടിയൊന്നുമില്ല. ഇടിച്ചോട്ടടി, ഇടിച്ചോട്ട് ഇടിച്ചോട്ട്. എടാ പൊട്ട, ലോഡ് ചെയ്യേണ്ട സമയമല്ലേ ഇത്, ലോഡ് ചെയ്യേണ്ടെന്നല്ല. എടാ പോടു. Complete, mission completed. എന്നെ ഗൈസ് പോയാണ്, നല്ലോണം പേടിയിട്ടില്ല. അതാ എടാ പൊട്ടാ, നീ എന്നെ ചാടാൻ നോക്കുന്ന കാണുന്നില്ല ഗൈസ്, ഭാഗ്യത്തിന്. ഇത് ആൾക്കാരും പോകുന്നതാണ്. കൂട്ടെടുക്കുന്ന നമുക്ക് പോകാൻ കഴിയാൻ നോക്കട്ടെ ഗൈസ്. എന്താണ് ഇവിടെ നടക്കുന്നത്? നമുക്ക് എന്തായാലും പൈസ പോവാ ഗൈസ്. എന്തോ പുതിയ വന്നിന്നല്ല. ഇയാൾക്ക് എന്താ വേണ്ടത്? ആ ഷോപ്പാണല്ലേ. ഇത് വാങ്ങിക്കാൻ പൈസ വേണ്ട, ഞാൻ പൈസ ഇല്ല. മൈൻക്രാഫ്റ്റ്, എന്ത് മൈൻക്രാഫ്റ്റ്? ആ നല്ലവൻ പൈസ പുറത്ത് തന്നു. നന്ദി, നമസ്കാരം. അടുക്ക് ശുഭദിനം. അയ്യോ ശുഭദിനം പറഞ്ഞിട്ട് ഇയാളെ കൊണ്ട അടുന്നോ പൈസ എന്തോ. ഓ my God
This is a story of two teachers.
Guys, അവിടെ സർവന്റെ മോളെ പാടെല്ലാം കഴിഞ്ഞ് നമ്മൾ ജോളിയായിട്ട് ഈ ഗെയിമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഗൈസ് ഇവർ വേറെ എന്തെല്ലോ പറയുന്നു. അപ്പം ഗൈസ്, ഇന്ന് എന്തെങ്കിലും ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലേക്ക് കൂടി അറിയിച്ചാൽ മതി. ഇന്നത്തെ ലൈക്ക് ടാർഗറ്റ് വെറും 20 ലൈക്കാണ് ഗൈസ്. അതങ്ങ് അടിച്ച് പൊട്ടിക്കണം ഗൈസ്, പ്ലീസ്.